നമുക്കെല്ലാവർക്കും ആശങ്ക ഉണർത്തുന്ന മറ്റൊരു ഗൗരവമേറിയ വിഷയം, ഈ സിനിമാ മണ്ഡലത്തിലേക്ക് മത തീവ്രവാദികളുടെ ശ്രദ്ധ തിരിഞ്ഞ് മത തീവ്രവാദികളുടെ കരാളഹസ്തങ്ങൾ പതുക്കെ പതുക്കെ ഈ സിനിമാ മണ്ഡലത്തിലേക്ക്, മാധ്യമ മണ്ഡലത്തിലേക്ക് നീങ്ങി നീങ്ങി വരുന്നു എന്നുള്ളത് ഇവിടെ വളരുന്ന മലയാളികളെല്ലാവരെയും ആശങ്കപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ചുറ്റിലും ഈ വിശ്വാസ സംഹിതയെ ക്ഷയിപ്പിച്ച് ഈ സമുദായ അംഗങ്ങളെ ഛിന്നഭിന്നമാക്കി ശിഥിലീകരിക്കാൻ വേണ്ടി മനഃപൂർവ്വം സാഹിത്യ മണ്ഡലങ്ങളിലൂടെയും സിനിമകളിലൂടെയും കാർട്ടൂണിൽ മറ്റെല്ലാ മണ്ഡലങ്ങളിലൂടെയും സ്വാധീനം ഉറപ്പിച്ച് വരുന്ന ഒരു ഫോഴ്സിനെ കുറിച്ച് ഞാനും നിങ്ങളും തിരിച്ചറിയണം. ചാനൽ 24-ൽ ആ നാളുകളിൽ, സ്വർണ്ണക്കടത്തിൻ്റെ നാളുകളിൽ ഒരു വാർത്ത വന്നത് എന്നെ വളരെ അതിശയിപ്പിച്ചു.
ഫൈസൽ ഫരീദ് പണം ചിലവഴിച്ച മലയാള സിനിമകളെക്കുറിച്ച് NIAക്കും കസ്റ്റംസിനും തെളിവ് ലഭിച്ചു. മലയാളത്തിലെ ന്യൂ ജനറേഷൻ സംവിധായകന്റെയും മുതിർന്ന സംവിധായകന്റെയും ചിത്രത്തിന്റെ നിർമ്മാണത്തിന് ഫൈസൽ ഫരീദ് പണം ചിലവഴിച്ചു. 4 ചിത്രങ്ങൾക്കാണ് ഫൈസൽ ഫരീദ് കള്ളക്കടത്ത് പണം ഉപയോഗിച്ചത്. അരുൺ ബാലേന്ദ്രൻ വഴിയായിരുന്നു പണം സിനിമാ മേഖലയിൽ എത്തിച്ചത്. കസ്റ്റംസും NIAയും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുകയാണ്. ഫൈസൽ ഫരീദിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ ഏജൻസികൾ. കഴിഞ്ഞ 15 വർഷമായി സംസ്ഥാനത്ത് നടന്നിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിവരങ്ങൾ ഫൈസൽ ഫരീദിന് അറിവുണ്ടെന്നാണ് NIAയുടെയും കസ്റ്റംസിന്റെയും വിലയിരുത്തൽ.
ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഞാനും നിങ്ങൾ ഗൗരവത്തിൽ ചിന്തിക്കണം. കുറച്ച് കാലങ്ങളായി വളരെ എല്ലാ തിന്മയുടെയും എല്ലാ അഴുക്കിൻ്റെയും ഇതൊക്കെ കുരിശുരൂപവും പൗരോഹിത്യം എല്ലാം ചിത്രീകരിക്കപ്പെടുന്ന സിനിമകളിൽ ചിത്രീകരിക്കപ്പെടുന്ന മണ്ഡലങ്ങൾ ഏത് വിധത്തിലാണെന്ന് ചിന്തിച്ച് നോക്കണം. ഇതൊക്കെ പെട്ടെന്ന് സമൂഹത്തിൻ്റെ വളർച്ച കൊണ്ട് വന്നൊരു സ്വാധീനമായിട്ട് ആണെന്ന് മാത്രം നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഗവൺമെൻറ് ഏജൻസികൾ ഇതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് ഗൗരവത്തിൽ അന്വേഷിക്കണം, ചിന്തിക്കണമെന്ന് ശക്തി ആവശ്യപ്പെടുകയാണ്. കാരണം ഇത് ഒരു നാച്ചുറൽ വളർച്ചയല്ല, ഇതിൻ്റെ പുറകിൽ പ്രത്യേക തരത്തിൽ ഗൂഢലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളുണ്ട് എന്നതിനുള്ള വ്യക്തമായ സൂചനകളും തെളിവുകളും ഉണ്ട്. അതുകൊണ്ട് ഗൗരവത്തിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഗവൺമെൻറ് നിയന്ത്രിക്കേണ്ടത് നിയന്ത്രിക്കണം, ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണം, ഇടപെടേണ്ടത് ഇടപെടണം. ഇത് ഒരു സമൂഹം മുഴുവൻ്റെയും ആവശ്യമാണ്.